ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് ഷഹലാണ് ഒത്തുചേരുന്നത്.
കാലങ്ങൾക്ക് ശേഷം ഉണ്ടായ ട്രിപ്പാണ്. ഏകദേശം ഒരു 23-ൽ തുടങ്ങിയ ട്രിപ്പിന്റെ ചർച്ചയാണ്. ഇപ്പം എന്തായാലും ഏകദേശം 25-ൽ കിട്ടിയിട്ടുണ്ട്, സക്സസ് ആയിട്ടുണ്ട്. അടുത്ത ഒരു കൊല്ലം കൂടുമ്പോൾ പോണം എന്നാണ്, നടക്കുമായിരിക്കും.
അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ആരൊക്കെയുള്ളത് ഷഹലെ, ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്താ.
Mubashir, ഞാനുണ്ട്, ക്യാമറ എടുക്കണ സിനാനുണ്ട്, അവിടെ ഒരു മൂന്നാലെണ്ണം ചാർക്കോൾ കത്തിക്കുന്നുണ്ട്, Rinshat, Farook, പിന്നെ Shuhaib. ഞങ്ങൾ 6 ആൾക്കാരെ വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കി കായ്സ് അവിടെ കുത്തിന്ന് കത്തിക്കുന്നു, പോയി ചെന്ന് നോക്ക് കാണാം.
ഉച്ചയ്ക്ക് ബുക്ക് ചെയ്ത Wayanad മേപ്പാടിയിലെ പുഴമൂലം റിസോർട്ടിൽ നമ്മളെത്തുന്നത് ഏതാണ്ട് 8 മണി രാത്രി ആയപ്പോഴാണ്.
അഭിപ്രായം പറയും.
Farook, രണ്ട് വാക്ക് പറയൂ.
എന്താ മോനെ, അടിപൊളി. നമ്മൾ കത്തിക്കും.
ഇന്ന്
അതെ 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 അതെ. Suttu അഭിപ്രായം പറയൂ. Suttu അവന്റെ
കലാവിരുദ്ധത്തിലാണ്.
അതെ.
ഓന് മാത്രം ആത്മാർത്ഥത ഉള്ളൂ, നിങ്ങൾ ശ്രദ്ധിക്കണം. ബാക്കി രണ്ടെണ്ണം നോക്കിക്കൾ കാരണം ഞാനും
ഞാൻ നോക്കിക്കല്ലേ, ഇവിടെ ഫ്ലെയിം വരാനുള്ള കാരണം ഞാനാണ്.
അപ്പൊ നമുക്ക് നമ്മളെ തന്നെ Farook തീയാണ്.
ഫ്ലെയിം വരാനുള്ള കാരണം ഞാനാണ്.
എന്നാ നമുക്ക് ബാക്കി
ബാക്ക് ടു പരിപാടി. ആ സാധനം സെറ്റ് ചെയ്തിരിക്കണേ.
അയ്യാ അയ്യാ
അങ്ങനെ Farook പറഞ്ഞ പോലെ Farook കത്തിക്കാൻ തുടങ്ങി. ഫാറൂഖിൻ്റെ കഠിന പരിശ്രമത്തിന് ശേഷം സുട്ടുവിൻ്റെയും ഷഹലിൻ്റെയും സ്പെഷ്യൽ പരിശ്രമത്തിന് ശേഷം നമ്മൾ വിജയിച്ചിരിക്കുകയാണ് ഗൈസ്.
കത്തി കത്തി കത്തി.
രാത്രിയിലെ നല്ല തണുപ്പും Wayanad ഇൻ്റെ സ്പെഷ്യൽ തണുപ്പും നമ്മളെ വിറപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഗ്രില്ലിൻ്റെ ചൂട് നമുക്കൊരു ക്യാമ്പ് ഫയർ ഫീലാണ് നൽകിയത്. പിന്നെ ആട്ടമായി, പാട്ടായി, ഭക്ഷണം കഴിക്കലായി. ഷഹലാണെങ്കിലോ ഭക്ഷണം കഴിക്കുന്നതിൽ അവൻ്റെ കഴിവ് നല്ലോണം തെളിയിച്ചും ചെയ്തു. അങ്ങനെ ആ ദിവസവും കടന്നുപോയി. കാലത്ത് 7 മണി. കാലങ്ങൾക്ക് ശേഷം ഞാൻ നേരത്തെ എണീറ്റു. റിസോർട്ടിൽ ഇനി നമുക്ക് കുറച്ച് നേരമേ ഉള്ളൂ ബാക്കി. ഇനി ചായ കുടിക്കാൻ പോകണം. അതാ വരുന്നു രണ്ട് ഹിമക്കരടികൾ. രാവിലെ തന്നെ പോയി പൂളിൽ ചാടിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ പീടികയ്ക്കുള്ള അന്വേഷണം തുടങ്ങി. എന്താണെന്നറിയില്ല, ക്യാമറ കാണുമ്പോൾ ഷഹലിനൊരു റൊമാൻറ്റിക് ഫീലാണ്. ഞാൻ ഷഹലിൻ്റെ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ Suttu വന്നിട്ട് സുട്ടുവിൻ്റെ വീഡിയോ എടുക്കാനും പറഞ്ഞു. കൂട്ടത്തിലെ ഏറ്റവും റൊമാൻറ്റിക് സുട്ടുവാണ്. അടുത്തുള്ളൊരു ചായപ്പീടിയും നമുക്ക് സ്പാർക്ക് തന്നില്ല. അങ്ങനെ അവസാനം നമ്മൾ കണ്ടെത്തി നമ്മുടെ ചായപ്പീടിയ. ഒരു ഹോർലിക്സും പത്തിരിയും കഴിച്ചു. നമ്മൾ റിസോർട്ടിലേക്ക് തിരിച്ചെത്തി. കാലാവസ്ഥ ചൂടായി വരുന്നതുകൊണ്ട് നമ്മൾ പൂളിലേക്ക് ചാടാൻ വേണ്ടി തീരുമാനിച്ചു. അതിനുവേണ്ടി നമ്മൾ 88 പടികൾ കയറേണ്ടതായിട്ടുണ്ട്. അവസാനം നമ്മൾ പൂളിലെത്തി. വീണ്ടും നമ്മൾ പ്രകൃതിയുടെ മനോഹാരിതയ്ക്ക് സാക്ഷ്യം വഹിച്ചു. പുഴമൂല വാട്ടർ റിസർവിൽ നിന്നും ഡയറക്റ്റായിട്ട് വരുന്ന വെള്ളമാണിത്. അങ്ങനെ എല്ലാവരും 88 പടികൾ വിജയകരമായി കയറി വന്നു. സുട്ടുവിൻ്റെ കഴിവുകൾ Suttu തെളിയിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ പുഴമൂല റിസോർട്ടിൽ നിന്നും മടങ്ങുകയാണ്. അതിമനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമ്മൾ Wayanad ഇനോട് വിട പറയുകയാണ്.
Wayanad ടിലെ മനോഹരമായ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ നാട്ടിലേക്ക് പോവുകയാണ്, ചേക്കേറുകയാണ്.
ചേക്കേറുകയാണ് സുഹൃത്തുക്കളെ.
അപ്പോൾ ഇനി നമ്മൾ വരും. നല്ലൊരു അനുഭവമായിരുന്നു നമുക്ക് ഈ പുഴമൂലം റിസോർട്ടിൽ നിന്ന് കിട്ടിയത്. അടിപൊളി റിസോർട്ട്, ഒരു രക്ഷയില്ല.
എന്നാ വാ.
നിങ്ങളുടെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനിവിടെ വ്ലോഗ് അവസാനിപ്പിക്കുന്നു.